അസിയ, അസിയ,
ആ എന്തേ?
ചീർപ്പാടെ വെച്ച്.
അതിന്റെ മുടിയലൊക്കെ കഴിഞ്ഞാണല്ലോ, പിന്നെന്താ?
അല്ല, എനിക്ക് മുടിയിരാന്
എന്ത് ഈ നാല് കൂടെ ഉണ്ടാക്കാനാ?
ഇതായ ഇനി സൈഡിലൊക്കെ ഉണ്ടല്ലോ.
ഓ അതിനാ ആ വാഷ് ബേസിന്റെ അവിടെ ഇരിക്കണ്ട്, പോയിരുത്തോളൂ.
ഞാൻ ഇന്ന് വരാൻ വഴുകൂട്ടാ.
അതിന് നിങ്ങളെവിടേക്കാ പോണ്?
ഇന്ന് വെടിക്കെട്ടുണ്ട് നമ്മളെ പണിക്കങ്കാവ് അമ്പലത്തിൽ പൂരല്ലേ.
ഇന്നാ?
പിന്നെ ചോറ് എന്നാ ഞാൻ ഉണ്ടാവൂല. ഇന്ന് നമ്മളെ കേശവേട്ടൻ്റെ സുരേട്ടൻ്റെ അവിടെ ഫുഡൊക്കെ അവിടെയാണ്, നമ്മളെ സ്നേഹിതൻ്റെ അവിടെ.
ഉം ഉം ശരി ശരി.
ഞാൻ കുറച്ച് വഴുകും വരാന്.
ഏ അപ്പൊ ഒന്നും വരൂല?
എന്തായാലും ഒരു മൂന്ന് മൂന്നര നാല് മണിയൊക്കെ ആവും.
ഉം ശരി.
നാളെ പരിപാടി ഗാനമേളൊക്കെ ഉള്ളതല്ലേ.
ഉം ഉം ശരി.
ഞാൻ പൊ പോട്ടെട്ടാ.
ആ
ആ എന്നാ വാലൊക്കെ അടിച്ചുകൂട്ടി കിടന്നോ.
ആ
ഓക്കെ. ഇന്നെൻ്റെ എല്ലാ കള്ളത്തരം ഞാൻ പിടിക്കൂട്ടാ കുട്ടിയെ. നിനക്ക് ആള് മാറി കുറെ കാലമായി ഇത് തുടങ്ങിയിട്ട്.
പോയി.
ഹലോ, നിങ്ങളെവിടെ? ഏ, അത് പോയി, പുറത്തു പോയി. ഉം. നേരത്തെ വിളിച്ചപ്പോഴാ? ആ, എങ്ങനെ എടുക്കണത്? എന്റെ പിന്നാലെ മുന്നിലെ നടക്കല്ലായിരുന്നു. ഉം. ഇല്ലില്ല, ഇന്നെന്തോ ഒരു ഉത്സവം എന്തോ ഉണ്ടത്രേ, അപ്പൊ അതിന് പോയിക്കാ. ഉം. നിങ്ങൾ വരുമോ? ഏ, നമുക്ക് അടിച്ചു പൊളിക്കാം നിങ്ങൾ വന്നാല്. ആ. ഉം. ഓ, ആ ഇനിയിപ്പോ രാവിലെ നോക്കിയാ മതി. കണ്ണീ കണ്ട പറമ്പും അതും ഇതൊക്കെ നിരങ്ങി ഏരിച്ചിട്ട് എപ്പ വരാനാ? നല്ല ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോര്. ഉം, ഒക്കെ പൊളിക്കാന്നേ, കടിച്ചു പൊളിക്കാം. ഉം. ഏ, ഉം. എന്തതൊന്നും പറയാത്തെ? ഏ ഏ അതേ, ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോ വരുമോ? ആ, എട്ട് മണിക്ക്. ആ, എന്താന്ന് വെച്ചാലേ അത്രയും നേരമൊക്കെ നിങ്ങളെ കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാലോ. ഉം. വരുമോ? ഉം. ഉം. ഓക്കെ ഓക്കെ, എന്നാ ഞങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി കേട്ടോ. ഉം. ശരി ശരി, ഓക്കെ ഓക്കെ.